കോഴിക്കോട് കൊടുവള്ളിയിലെ സ്വർണ്ണ കവർച്ചയിൽ ആസൂത്രകൻ രമേശിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടി. കവർച്ച നടന്ന ദിവസം രമേശ് ബൈജുവിന്റെ കടയ്ക്ക് സമീപം നിൽക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബുധനാഴ്ച രാത്രിയാണ് ബൈജുവിനെ കാറിടിച്ച് വീഴ്ത്തി സ്വർണം കവർന്നത്. അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. സമീർ സി മുഹമ്മദ് കൂടി നമുക്കൊപ്പം ചേരുന്നു. സമീർ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഈ വാർത്തയുടെ?
എസ് കെ എൻ, വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു കവർച്ചയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി പത്ത് മണിയോട് കൂടിയാണ് മൂത്തമ്പലത്തെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കൊടുവള്ളിയിലെ സ്വർണ്ണ വ്യാപാരി ബൈജു അക്രമത്തിന് ഇരയായത്. സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായത് ബൈജുവിന്റെ ഉറ്റ സുഹൃത്തുക്കളിൽ ഒരാളായിട്ടുള്ള രമേശനാണ്. ആ രമേശന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രമേശൻ ബൈജു കടയടച്ചിട്ടുണ്ടോ, എപ്പോഴാണ് ഇറങ്ങുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. അതിനുശേഷം ബൈജു ഇറങ്ങിയതിന് തൊട്ടു പിറകെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൊട്ടേഷൻ സംഘത്തിന് വിവരങ്ങൾ നൽകുകയും തുടർന്ന് ബൈജു സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തിക്കൊണ്ട് കാറിലെത്തിയ നാലംഗ സംഘം സ്വർണം കവരുകയും ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ബൈജുവിനെതിരായിട്ടുള്ള ഈ കൊട്ടേഷൻ രമേശ് നൽകിയിരിക്കുന്നത്. വലിയ സാമ്പത്തിക ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഇത്തരമൊരു സംഭവം. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വളരെ ആസൂത്രിതമായ ഒരു സംഭവമാണ് എന്നുള്ള കാര്യമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ ബൈജു ഉൾപ്പെടെ, ക്ഷമിക്കണം, സംഭവത്തിൽ രമേശ് ഉൾപ്പെടെ അഞ്ചു പേരെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. S K N.
Okay, thank you. നമുക്കൊപ്പം ചേർന്നത് സമീർ സി മുഹമ്മദ്.